പത്ത് പേരെ കണ്ടിട്ടല്ല അതും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ എൽ ജി ബി ടി കംപ്ലീറ്റ് ആകുന്നത് പറയുന്ന ഒരാൾക്ക് നാളെ പോയിട്ട് അങ്ങ് സർജറി ചെയ്യാമെന്നേരി നടക്കുന്ന കാര്യമൊന്നും എനിക്ക് കിട്ടാൻ ഭയങ്കര എളുപ്പമുണ്ട് ഇപ്പൊ നമുക്ക് പണ്ടത്തെ ഒന്നും അല്ലെ ഓക്കെ എന്താണ് പ്രത്യേകത നമുക്കൊരു ഇങ്ങനത്തെ വെറൈറ്റി സാധനമൊക്കെ വരട്ടെ ഇതിപ്പോൾ ഞങ്ങൾ തുടങ്ങിയൊന്നും അല്ല പബ്ലിക്ക് തുടങ്ങിയ കാര്യം ഞങ്ങൾ അങ്ങ് ഏറ്റെടുക്കുന്നു എല്ലാവരും ചേരുന്നതാണല്ലോ ജെൻ സ്പെക്ട്രം എന്നുള്ളത് അപ്പൊ അത് മഴവിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് കാണിക്കാനാണ് അപ്പൊ വരുന്ന കഴിക്കാൾക്കാർ ചോദിച്ചു എന്താണ് ടൂ ആ ടൂ എന്ന് പറഞ്ഞാൽ ട്രാൻസ്മെൻ ഉണ്ട് ട്രാൻസ്ഫോമനും ഉണ്ട് അതും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ എൽ സി ബി ടിക്ക് കംപ്ലീറ്റ് ആകുന്നത് അപ്പോൾ കോഴ്സ് ഭംഗിയില്ലേ ആ ഭംഗിയില്ലേ അവർക്കൊരു അവരും കൂടി മനുഷ്യർ എന്നുള്ളത് എൽ ജി ബി റ്റി അവരും കൂടി ചേരുമ്പോഴാണെന്നുള്ളതാണ് കാണിക്കുന്നത് അഭിഷേക് ഒക്കെ അവരോടൊക്കെ തന്നെ സപ്പോർട്ട് പറഞ്ഞുകൊണ്ടുള്ള ടീഷർട്ടും കൂടിയാണ് അവരാണ് ഇതൊരു അങ്ങനത്തെ ആശയം എല്ലാരും കൂടി ഉൾപ്പെടുത്തുന്ന ആശയം തുടങ്ങിയത് അപ്പൊ ഞങ്ങള് അതിനെ കൂടി ഭാഗമാകുന്നു ഇപ്പം മീൻസ് ടൂ ജെൻഡർ എന്ന് പറയുമ്പോഴത്തേങ്ങനെ ട്രാൻസ്മൻ ട്രാൻസ്ഫോമനൊക്കെ അല്ലെങ്കിൽ മേൽ ഫീമേൽ ട്രാൻസ്ജെൻഡർ മനുഷ്യരൊക്കെ ചെയ്യുന്ന ഒരു വലിയ സ്പെക്ടറാണ് അപ്പം അതിൻ്റെ അതും കൂടി കംപ്ലീറ്റ് ആകാൻ പിന്നെ പറയുള്ള പ്രൈറ്റ് മന്ദും കൂടിയാണ് അപ്പം അതിനകത്ത് ഒരു കളർഫുൾ ടീം ഒക്കെ വെച്ചിട്ടുള്ളത് അത് ഞാനിങ്ങനെ ഇത് കുറേ നാളായിട്ട് എൻ്റെ ടീഷർട്ടിൻ്റെ കയ്യിൽ ഇരിക്കുന്ന സാധനമാണ് ഞാനതിപ്പോഴൊന്നും പറ്റിയൊരു അവസരം ഉപയോഗിക്കാൻ പറ്റിയത് അങ്ങനെ അഭ്യസം ഇപ്പം ഈ സമയത്താണെങ്കിലും നിങ്ങളിപ്പം നിങ്ങളുടെ പ്രൈഡ് മന്ത് ഒക്കെ ഈ ആഘോഷിക്കുന്ന ഈ സമയ വേളകളിലാണെങ്കിലും നിങ്ങളിപ്പോഴും സ്വീകരിക്കാൻ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ശ്രമിക്കുന്നില്ല അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്നുണ്ടോ ഞാൻ ആ നമുക്ക് ഈ സൈബർ ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നും പക്ഷെ പിന്നെ അതിനൊന്നും ഫേസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നിയമപരമായിട്ട് ചില വിഷയങ്ങൾ ഇടപെടാമെന്നുള്ളൊരു പരിമിതിയുണ്ട് പിന്നെങ്കിൽ നമ്മളേനെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിങ്ങളുടെയൊക്കെ വീഡിയോസ് താഴെ ഒരു ദിവസം കൊണ്ട് തന്നെ വൺ മില്ലൊക്കെ റീസൊക്കെ എത്തുന്നതും അതിൻ്റെ താഴത്തെ കമൻറ്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് വരുന്നതൊക്കെ അറിയാമല്ലോ അതൊന്നും പേഴ്സണലി എനിക്കത് ബുദ്ധിമുട്ടാകുന്നില്ല കാരണം അത് ഫേക്ക് അക്കൗണ്ട്സ് ആണല്ലോ കൂടുതലും വരുന്നത് ക്കൗണ്ട് വരുമ്പോ ആരോഗ്യപരമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ് അപ്പൊ അങ്ങനെ തന്നെ അതാരുന്നു എനിക്ക് തോന്നുന്നു അങ്ങനെ നെഗറ്റീവ് കിട്ടുന്ന പത്ത് പേരെ കണ്ടിട്ടല്ല ഞങ്ങൾ ആരും ജീവിക്കുന്നത് പതിനായിരക്കണക്കിന് മനുഷ്യർ ചേർത്ത് പിടിക്കുന്നുണ്ട് അത് വന്നി വേരായിട്ട് പുറത്ത് ഇവിടെ താമസിക്കാൻ റൂം എടുത്താൽ പോലും അല്ലെങ്കിൽ വീട് എടുത്താൽ പോലും നോർമൽ ഒരാൾ ബാച്ചിലും മേടിക്കുന്നത് ഉൾപ്പെട്ട് റെൻ്റല്ല ഇങ്ങനെ ഡബിൾ ഇറക്റ്റിയാണ് മേടിക്കുന്നത് പറയും ഇപ്പോഴും മാറ്റവും അതിനൊന്നും വന്നിട്ടില്ല അതായത് സെക്ടറിൽ പോയാലും സെയിം എന്താ ഇൻസെക്യൂരിറ്റി ഇപ്പഴും അവർ ഫീൽ ചെയ്യുന്ന പറയുന്നുണ്ട് അതെന്തെങ്കിലും മാറ്റം വരുന്നത് അതപ്പോ ഞങ്ങൾ മാത്രല്ലോ സീരിയസ്ലി ബാ ഈ ഒരുമിച്ച് താമസിക്കുന്ന പുരുഷന്മാർക്ക് അല്ലെങ്കിൽ കപ്പിൾസ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ലിവിങ് ടുത്ത് റിലേഷൻ ഇരിക്കുന്ന ആൾക്കാർക്ക് തന്നെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് അപ്പൊ അവര് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അല്ലൊരു എമൗണ്ട് പറയും അങ്ങനത്തെ ഒരു സിറ്റി ബേസ് ചെയ്ത് അങ്ങനെ സാധനമുണ്ട് അതിപ്പോ എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടാൻ ഭയങ്കര എളുപ്പമുണ്ട് ഇപ്പൊ നമുക്ക് പണ്ടത്തെ എനക്കൊന്നും അല്ല ഇപ്പൊ അപ്പൊ സ്മാതര എന്ന് പറയുമ്പോൾ തന്നെ വീട് കിട്ടുന്നതിൽ ഭയങ്കര പരിമിതിയും ബുദ്ധിമുട്ടും ഇല്ല അതിപ്പോ നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരുന്ന എൻക്വയറീസ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടമാണ് ഇത്തരം പരിപാടികളുടെ ഭാഗമാക്കാൻ ഈ കമന്റിൽ ഈ അടുത്ത് കമന്റ് കമന്റ് ബോക്സ് മൊത്തം നജീബിക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അതിന് അതിന് നാദ്ര അതേ താണയത്തിൽ തന്നെ തിരിച്ചടിക്കുന്നുണ്ട് അല്ല ഞാൻ പറഞ്ഞിട്ടല്ലേ പേര് എനിക്കൊരു ബുദ്ധിമുട്ടില്ല എന്റെ വീട്ടിലിപ്പോ ആ പേരെ വിളിക്കുന്നു പറയുമ്പോൾ ഞാനുള്ള പരിസര പുതുതായിട്ട് പരിസയപ്പെടുമ്പോൾ ഞാൻ നാതിരാന്ന പറയുന്നത് കാരണം എന്റെ പാസ്പോർട്ട് അടക്കം ഇല്ലെങ്കിൽ എന്റെ എല്ലാ രേഖകളും നാതിരാണ് അങ്ങനെ നിങ്ങൾ നജീബ് വിളിച്ചാൽ തകരുന്ന ഒരാളല്ല ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു നിങ്ങളുടെ അടുത്ത് അല്ല ഞാൻ പറഞ്ഞിട്ടില്ല ഇറങ്ങുന്നത് പ്രശ്നം അല്ല അങ്ങനെ ഇപ്പോൾ പിന്നെയും പിന്നെയും ഈ കമന്റുകൾ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നു എന്തുകൊണ്ടാണ് നാഥരേനെ മനസ്സിലാക്കാത്തത് അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ അല്ല നമ്മൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുക സോഷ്യൽ മീഡിയയിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് നെഗറ്റീവ്സ് വരുന്ന കുറേ മനുഷ്യരുണ്ട് അവരുടെ പ്രായങ്ങളൊക്കെ കാണിച്ച് അവരൊന്ന് വൈറലാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് പക്ഷെ അങ്ങനെ ഒരു തരത്തിലും കാണിക്കുന്ന ഒരാളല്ല ഞാൻ സാധാരണ ആളുകളെ പോലെ ഡാൻസ് വെയ്യോ അല്ലെങ്കിൽ സോങ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ റീൽസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് അപ്പം അതിലും ഇങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ കോമൺ സെൻസുള്ള മനുഷ്യരൊന്നും ഇത്ര നെഗറ്റീവ്സിന് എന്താ എന്തുകൊണ്ട് അവര് എന്നെ ഭയക്കുന്നു എന്നുള്ളതാണല്ലോ അവരുടെ നെഗറ്റീവ് കമന്റ്സ് അപ്പൊ അത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല എനിക്ക് തോന്നും എന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് എനിക്ക് അല്ല മുൻപ് ഒരു അഞ്ചു വർഷം മുന്നേറ്റ അവസ്ഥയൊന്നും അല്ലല്ലോ ഇപ്പൊ കേരളത്തിൽ കുറച്ചും കൂടി ഭയങ്കര സ്വീകാര്യത കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് കാരണം എനിക്ക് അത് ഓഫ് കോഴ്സ് നിങ്ങൾ ഇത്രയും പേരും കാണാൻ ഇത്രയും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലേ നമ്മളെയൊക്കെയാണ് അപ്പൊ അത് തന്നെയാണ് വലിയൊരു മാറ്റം അത് പോക പോകാ മാറ്റം കുറച്ചും കൂടി നല്ല നിലയിലേക്ക് എത്തും കാരണം നമ്മൾ പലരിപ്പം എഡ്യൂക്കേറ്റഡാണ് വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തൊക്കെ അതിശക്തമായിട്ട് നിങ്ങൾക്ക് തന്നെ പറയാം ബിഗ് ബോസിൻ്റെ പ്ലാറ്റ്ഫോമിൽ കൂടി നമുക്ക് പലരെയും കുറച്ചും കൂടി മാറ്റമൊക്കെ സംഭവിക്കുക എന്നൊക്കെ കാരണമാണ് അപ്പോൾ അത് ഭാവിയിൽ കുറച്ചും കൂടി വൈഡായിട്ട് നടക്കും അപ്പം അത് കേരളം അംഗീകരിക്കുക തന്നെ ചെയ്യും നമ്മൾ എനിക്ക് തോന്നുന്നില്ല നമ്മളെനിക്ക് പിറകോട്ട് പോകുന്ന മനുഷ്യരൊന്നും അല്ല നമ്മൾ മുന്നോട്ട് പോകുന്ന മനുഷ്യരാണ് അങ്ങനെ ഏതെങ്കിലും മൂന്നോ നാലോ പേരുടെ കയ്യിലല്ലല്ലോ ഇത്തരം ഭാവികളിരിക്കുന്നു എൽ ജി ബി ടിക്ക് ഉയർത്തി കാണിക്കുന്നതല്ലേ ബിഗ് ബോസ് കാണിച്ചൊരു പങ്കുണ്ട് റിയാസ് എന്ന് പറയുന്നൊരു ഫാക്ടറാണ് ശെരിക്കും കൂടുതൽ കൊണ്ടുവരുന്നത് അപ്പൊ ആ റിയാസ് തന്നെയാണോ ശരിക്ക് ഇത് ഈ ഒരു മാറ്റത്തിന് കാരണമായിട്ട് ആ റിയാസ് ഒരു കാരണമായിരുന്നു ആ അതിപ്പം റിയാസ് അല്ല മറ്റൊരാളാണെങ്കിൽ അതൊരു കാരണമാണ് അതിപ്പം പലരും ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോഴത്തേക്ക് അങ്ങനെ എൽ ജി ബി ത്തേക്ക് വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടല്ല കുറച്ചും കൂടി ജനങ്ങളുടെ ഇടയിൽ നിന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം മറിച്ച് എൻ്റെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ സാധാരണ മനുഷ്യരൊക്കെ തമാശ പറയുന്ന പോലെയോ പെരുമാറുന്ന പോലെയോ പ്രത്യേകിച്ച് ഗെയിം കളിക്കുന്ന പോലെയൊക്കെ കളിച്ചിരുന്നോളാം അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അതൊരു മാറ്റം ഇനിയിപ്പോൾ നാളെ വരുന്ന ഒരാൾ അത് വേറൊരു വ്യത്യസ്തമായ മാറ്റത്തിലേക്കോ ഒക്കെ പോകാം ഇതിപ്പം ബിഗ് ബോസ് ആണെങ്കിൽ കണ്ടില്ലേ

ഞാൻ ഞാനതിനു മുമ്പും ചിന്തിച്ചിരുന്നു പ്രത്യേകിച്ച് ആര്യശേഷിയൊക്കെ കുറച്ചും കൂടി സൈബർ ബുള്ളിങ് അനുഭവിച്ചിരുന്ന അത് ഭയങ്കര റിയൽ ആണല്ലേ കാരണം സൈബർ ബുള്ളിങ് അനുഭവിച്ച ഒരാൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് ഞാനിപ്പം അനുഭവിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു അപ്പം അതുപോലെ എല്ലാവർക്കും അത് അംഗീകരിക്കാനില്ല അത് കടന്നു പോകാനും പറ്റണമെന്നില്ല അപ്പം കുറച്ചും കൂടി വിഷയങ്ങൾ സംസാരിക്കും ശ്രദ്ധിക്കാമായിരുന്നു ആര്യ സിബിങ് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട് അത് അഫ്കോഴ്സ് അവരുടെ ചോയ്സൊക്കെ ആണെങ്കിൽ പോലും ഇത് നാളെ ഭാവിയിൽ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി അവർക്ക് എന്താവണം ജാസ്മിൻ കപ്പെടുക്കും അറിയുന്നല്ലോ ഞാൻ ആദര് സംസാരിച്ചുകൊണ്ടിരുന്നത് പക്ഷെ ജിൻഡോയാണ് കപ്പെടുത്തത് എന്നാലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു മണ്ഡലിന് കപ്പ് കൊടുത്തു ബിഗ് ബോസ് എന്നുള്ള രീതിയിലാണ് ചർച്ചയാവുന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ബിഗ് ബോസിന്റെ ഒരു മാനദണ്ഡമില്ല ഇന്നൊരു കഴിവ് ഇങ്ങനെ ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ചൊരാളാകണം എന്നുള്ളൊരു മാനദണ്ഡം ഇല്ല അവിടെ ജിൻഡു നല്ലൊരു പ്ലെയർ തന്നെ ആയിരുന്നു അത് പി വർക്ക് എന്നുള്ള രീതിയിൽ കളിക്കുന്നുണ്ട് പി ആർ ഒക്കെ ഉണ്ട് അതാണ് നമ്മള് അത് ഉള്ളത് അത് അംഗീകരിക്കണം പി ഒക്കെ ഉണ്ട് പിന്നെ യും ആൾക്കാരൊക്കെ ഫൈനലിൽ എത്തുന്ന ആൾക്കാരുണ്ട് അതിനൊക്കെ ഉണ്ടായിരുന്നു അടു കൺസ്ട്രക്റ്റീവ് സർജറിന്റെ ബേസിൽ കുറച്ച് ആരോപണങ്ങൾ നടത്തുന്നുണ്ട് അതിൽ തന്നെ ഇരയായ അനന്യമാരും ഒക്കെ താങ്കൾക്ക് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ താങ്കൾ താങ്കൾ ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റി എങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റിയത് എനിക്ക് തോന്നുന്നു മുൻകാലങ്ങളിലൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും പരിമിതികളൊക്കെ ശാസ്ത്രീയമായിട്ടൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ മാറി എനിക്ക് ഇപ്പം കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ് ടെക്നോളജി ഒക്കെ മാറിയ ആളുകളെ കുറച്ചും കൂടി ഇപ്പം എനിക്ക് തോന്നുന്ന കേരളത്തിൻ്റെ അകത്ത് മുൻപ് ഒന്നോ രണ്ടോ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽസ് ആണ് ഇത്തരം സർജറികൾ ചെയ്യുന്നതെങ്കിൽ അത് മാറി വലിയൊരു സംഖ്യയിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തി എന്നുള്ളതാണ് അപ്പം ഇതൊരു ചെറിയൊരു പ്രൊസീജിയർ ഒന്നും ഇതൊരു ഭയങ്കര ഒരു നീണ്ട പ്രൊസീജിയർ പെട്ടെന്ന് ആൾക്കാർ പറയുന്ന നടക്കുക്ക് ഒരാൾക്ക് നാളെ പോയിട്ട് അങ്ങ് സർജറി ചെയ്യാമെന്ന ചെറിയ നടക്കുന്ന കാര്യമൊന്നുമല്ല അതൊരു മെഡിക്കൽ എത്തിക്സ് ഉണ്ട് ഒരു സ്റ്റഡി ഉണ്ട് അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത് ഇനി ഭാവിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കുക പിന്നെ നമുക്ക് അറിയാമല്ലോ ഹോസ്പിറ്റൽസിൽ സർജറിക്ക് ഇടയിൽ പിന്നടക്കം വയറിൽ കുടുങ്ങിപ്പോയ അവസ്ഥയൊക്കെ ഇപ്പോഴും ഉണ്ട് അത് നൂറിൽ ഒരു കണക്കെന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അങ്ങനെ സംഭവിക്കാറുണ്ട് അപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു